MATTATHUR irrigation കനാലിലെ തകരാറിലായ സ്പൌട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തി കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ഉയരുന്നു. കനാലിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം തുറന്നുവിടാനായി നിർമ്മിച്ചിട്ടുള്ള സ്പൌട്ടുകൾ മിക്കതും വർഷങ്ങളായി തകരാറിലാണ്.
ചാലക്കുടി ഇറിഗേഷൻ പദ്ധതിക്ക് കീഴിലെ വലതുകര മെയിൻ കനാലിന്റെ ശാഖയാണ് MATTATHUR കനാൽ. കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് നിന്നാരംഭിച്ച് MATTATHUR, പറപ്പൂക്കര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ചോങ്കുളത്തിലാണ് ഈ കനാൽ അവസാനിക്കുന്നത്. MATTATHUR പഞ്ചായത്തിലൂടെ മാത്രം പതിനെട്ട് കിലോമീറ്ററോളം ഒഴുകുന്ന കനാലിനെ ആശ്രയിച്ചാണ് മേഖലയിൽ കൃഷി ചെയ്യുന്നത്. കനാലിൽ നിന്ന് കൃഷിയിടങ്ങളിലേക്ക് വെള്ളമൊഴുക്കുന്നതിനായി ഇടയ്ക്കിടെ സ്പൗട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചെറിയ ഷട്ടർ സംവിധാനത്തോടു കൂടിയുള്ളതാണ് സ്പൗട്ടുകൾ. കനാലിൽ നിന്നുള്ള വെള്ളം സ്പൗട്ടുകളുടെ ഷട്ടർ ഉയർത്തിയാണ് തോടുകൾ വഴി കൃഷിയിടങ്ങളിലേക്ക് ഒഴുക്കുന്നത്. എന്നാൽ ഒട്ടുമിക്ക സ്പൗട്ടുകളും വർഷങ്ങളായി തകരാറിലാണ്. ഷട്ടറുകൾ തുരുമ്പെടുത്തും വശങ്ങളിലെ കരിങ്കൽക്കെട്ടിളകിയും സ്പൗട്ടുകൾ നാശോന്മുഖമായതോടെ പലയിടത്തും കനാൽ വെള്ളം അനിയന്ത്രിതമായി കൃഷിയിടങ്ങളിലേക്കും തോടുകളിലേക്കും ഒഴുകുകയാണ്. ചില സ്പൗട്ടുകളിൽ തുരുമ്പെടുത്ത ഷട്ടർ ഉയർത്താനാകാത്തതും കർഷകരെ വലയ്ക്കുന്നു. ചിലയിടങ്ങളിൽ ഷട്ടർ പൂർണ്ണമായി തുരുമ്പെടുത്ത് നശിച്ചുപോയതിനാൽ സദാസമയവും വെള്ളമൊഴുകി പാഴായി പോകുന്ന സ്ഥിതിയുമുണ്ട്. ഇങ്ങനെ വെള്ളം പാഴാകുന്നത് മൂലം കനാലിന്റെ വാലറ്റത്തേക്ക് ശരിയായ തോതിൽ വെള്ളം എത്താത്തതിനും കാരണമാകുന്നുണ്ട്. സ്പൗട്ടുകൾ അറ്റകുറ്റപ്പണി നടത്തി കനാൽ വെള്ളം കർഷകർക്ക് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. T C V news, Kodakara.